എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ചക്കക്കുരുവും ചക്കപ്പൂഞ്ഞും ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ളൊരു അവിയലാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നല്ല വിളഞ്ഞ ചക്കയുടെ പൂഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ചക്കക്കുരുവും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൂഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം കുറച്ച് കട്ടിയുള്ള ഭാഗമൊക്കെ കാണും, അതൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. ആ രീതിയിലാണിത് വൃത്തിയാക്കിയെടുക്കുന്നത്. നന്നായിട്ട് വിളഞ്ഞ ചക്കയുടെ പൂഞ്ഞാണ് ഇങ്ങനെ അവിയൽ വെക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പം ദാ ഈ ഒരു ഭാഗമാണ് കട്ടിക്കുള്ളൊരു ഭാഗമെന്ന് ഞാൻ പറഞ്ഞത്. ആ ഒരു കട്ടിയുള്ള ഭാഗം നല്ലതുപോലെ ഒന്ന് ചെത്തി കളഞ്ഞെടുക്കണം. ഇതാ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത്. ഒരു മൂന്ന് ഭാഗത്തായിട്ട് ഇങ്ങനെ കാണും. കട്ടിയുള്ള ഭാഗം നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാം. ആ ഒരു ഭാഗം അത്രയും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയണം. അപ്പോൾ ഓരോന്നും ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. പൂഞ്ഞിൻ്റെ ആ കട്ടിയുള്ള ഭാഗം ഇരുന്നാൽ അത് നന്നായിട്ട് വേഗയില്ല, അതുപോലെ തന്നെ ചെറിയ കയ്പുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ദാ ഇതേപോലെ നാല് സൈഡും ഇതേപോലെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ പൂഞ്ഞും ഈ ഒരു രീതിയിൽ വൃത്തിയാക്കിയെടുക്കാം. എല്ലാം ഈ ഒരു രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷം ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ദാ ഇതേപോലെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതേപോലെ ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് നീളത്തിലൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ദാ ഇതേപോലെ കുറുകെ ഒന്നുകൂടി ഒന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ സ്ക്വയർ പീസസായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാട് വലുപ്പമില്ലാത്ത രീതിയിൽ വേണം മുറിച്ചെടുക്കാൻ. അതാ ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ സ്ക്വയർ പീസസായിട്ട് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ നല്ല സോഫ്റ്റാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്ത് വെച്ചിരിക്കുന്ന പൂഞ്ഞ അത്രയും ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരുവും കൂടി ഇതേപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയ ചക്കക്കുരുവിനെ ഇതാ ഇതേപോലെ ഒന്ന് മൂന്നോ നാലോ ആയിട്ട് വട്ടത്തിൽ തന്നെ ഒന്ന് മുറിച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് പൂഞ്ഞിൻ്റെ കൂടെ ചക്കക്കുരു ഇട്ട് അവിയൽ വയ്ക്കുന്നത്. അപ്പോൾ എടുത്ത് വെച്ചിരുന്ന ചക്കക്കുരു അത്രയും ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിയൽ വയ്ക്കാനുള്ള ചട്ടിയിലേക്കാക്കി കൊടുക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷം ആദ്യം ഇതാ ഇതേപോലെ പൂഞ്ഞരിഞ്ഞത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചക്കക്കുരു മുറിച്ചതും ഇതേപോലെ നല്ലതുപോലെ കഴുകിയതിന് ശേഷം അതിൻ്റെ പുറത്തായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതാ ഇതേപോലെ ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അതും അതിൻ്റെ പുറത്താക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി കുറച്ച് അധികം വേണം. ചെറിയ ഉള്ളി കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം ചട്ടിയിലേക്ക് ആക്കിയതിന് ശേഷം വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. ആ രീതിയിൽ ഇളക്കിയതിന് ശേഷം ചട്ടി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിക്കാൻ വെക്കാം. അത് വേകുന്ന സമയം കൊണ്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെടുക്കുന്ന പൂഞ്ഞിനും ചക്കക്കുരുവിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ആ ഒരു രീതിയിലൊന്ന് അരച്ചെടുക്കണം. ഇതാ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് മാറ്റി വെച്ചതിന് ശേഷം വേകാൻ വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ എന്തായെന്ന് നോക്കാം. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ ഏകദേശം തിളച്ച് വേകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്ത് അരപ്പ് നന്നായിട്ട് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അരപ്പ് കഷ്ണങ്ങളെല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ചിട്ട് കഷ്ണങ്ങൾ നന്നായിട്ട് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് മീഡിയത്തിലാക്കി കൊടുക്കണം. ഈ ഒരു രീതിയിൽ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ചക്കക്കുരു എടുത്ത് വെന്തോന്ന് നോക്കാം. ചക്കക്കുരു ആണല്ലോ വേവ് കൂടുതലുള്ളത്. അപ്പം ചക്കക്കുരു വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പൂഞ്ഞെല്ലാം നന്നായിട്ട് വെന്ത് കാണും. അപ്പം എന്താ ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ചെറിയ ചാറോട് കൂടി തന്നെ വേണം ഇത് അടുപ്പിൽ നിന്ന് ഇറക്കാൻ. ഇതതിലേക്ക് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടി പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളു കടുകും ഉലുവയും വറ്റൽ മുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അവിയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ താളിച്ചതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചട്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിൻ്റെ മണം എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കണം. ആ ഒരു രീതിയിൽ രണ്ട് മിനിറ്റത്തേക്ക് ചട്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി മൂടി തുറന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് ചക്കപ്പൂഞ്ഞും ചക്കക്കുരുവും കൊണ്ട് ഈ ഒരു അവിയൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. ചെറിയ ഉള്ളിയും ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇറച്ചിക്കറി വെക്കുന്നതിന് ചെറിയൊരു ടേസ്റ്റും മണവും എല്ലാം ഇതിന് കിട്ടും.
അടുത്തത് തേങ്ങ വറുത്തരച്ച കടലപ്പുരട്ടാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി അര കപ്പ് കടല വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇത് ഞാൻ തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് കടല ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഏഴോ എട്ടോ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകിയെടുത്തതും കൂടി ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. കടല വേകുന്ന സമയം കൊണ്ട് തേങ്ങ വറുത്തെടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരകിയത് പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു ചെറിയ കഷ്ണം പട്ടയും രണ്ട് ഏലക്കായും ഒരു ഗ്രാമ്പുവും കൂടെ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ മൂത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം മീഡിയത്തിലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പൊടി തേങ്ങകളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു. ഇതാ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് ഈ ഒരു കളറാകുന്നത് വരെ വറുത്തെടുക്കാം. തേങ്ങ നന്നായി ഇതേപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാലകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നന്നായി സിമ്മിലാക്കി വെച്ചിട്ട് വേണം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാൻ. നല്ല കളറ് മാറി ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വേകാൻ വെച്ചിരുന്ന കടല എത്രത്തോളം വെന്തിട്ടുണ്ടെന്ന് നോക്കാം. കുക്കർ തുറന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നോക്കി കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങാ കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഒരു വലിയ സവാള സ്ക്വയർ പീസസായിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്താണ്, അതിട്ട് കൊടുക്കാം. പിന്നീട് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്യുകയും കൂടി ചെയ്ത് കൊടുക്കാം. പിന്നീട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചേർത്ത് കൊടുത്ത സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ അതിനൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിനുവേണ്ടി നമുക്ക് ഫ്ലെയിം മീഡിയത്തിലാക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. തക്കാളിയെല്ലാം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. തക്കാളി ഈ രീതിയിൽ നന്നായിട്ട് ഉടച്ചതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇട്ട് കൊടുത്ത കുരുമുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചേർത്ത് കൊടുത്ത അരപ്പ് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് വറ്റി അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി വരണം. ഇപ്പോൾ അത് അരപ്പ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോഴേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ അരപ്പുമായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതിനെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതിനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ എത്രത്തോളം നന്നായിട്ട് വരണ്ട് വരുന്നോ അത്രത്തോളം നല്ലതാണ്. ആ അരപ്പൊക്കെ നന്നായിട്ട് മൂത്ത് കടലയിൽ നല്ലതുപോലെ കോട്ട് ചെയ്യുന്ന രീതിയിൽ വേണം ഇരിക്കാൻ. അപ്പോൾ അത് ആ കടല ഏകദേശം പരുവായിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡോളം ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. പിന്നീട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ കടല നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയ തേങ്ങ വറുത്തരച്ച കടലപ്പുരട്ട് റെഡിയായി കഴിഞ്ഞ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കടലയുള്ളപ്പോൾ ഈ ഒരു രീതിയിൽ വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. അടുത്തത് ചക്കയും പച്ചമീനും ചേർത്തിട്ടുള്ള ഒരു ഉടച്ചുവെപ്പാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കഴുകി വൃത്തിയാക്കിയ അഞ്ച് കഷ്ണം അയല മീനുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ മുട്ടയുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും രണ്ടോ മൂന്നോ കഷ്ണം മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് വേഗം ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത് മീൻ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ഇതിൽ നിന്നും മാറ്റിയെടുക്കാം. മീൻ ചേർത്ത് കൊടുക്കുമ്പോൾ അയല തന്നെ ചേർത്ത് കൊടുത്തോളൂ, അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. പിന്നെ മീൻ വെന്ത ഈ വെള്ളത്തിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു ഒന്നര കപ്പോളം ചക്കയുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് മൂടി വെച്ച് ചക്ക വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. ചക്ക വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു പച്ചമുളകും മൂന്ന് വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ചതച്ചെടുക്കാം. ഇനി ഈ അരപ്പ് വേകാൻ വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം.
മീൻ വേവിച്ചെടുത്ത വെള്ളത്തിലിട്ട് ചക്ക വേവിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. അരപ്പിന് നന്നായി ഒന്ന് ആവി വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന മീൻ മുള്ളൊക്കെ കളഞ്ഞതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചക്ക പകുതി വേഗമായിട്ടുള്ളൂ. വീണ്ടും മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി മൂടി തുറന്നു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീനും ചക്കയും അരപ്പും എല്ലാം കൂടി നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് വീണ്ടും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തൊന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റോളം മൂടി വെച്ചതിന് ശേഷം നമുക്ക് വിളമ്പിയെടുക്കാം. സൂപ്പർ ടേസ്റ്റുള്ള ചക്ക ഉടച്ചതാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഇന്നത്തെ ഈ മൂന്ന് റെസിപ്പികളും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.